കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിന്റെ രാജ്യം വരയണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. യോഹന്നാൻ സ്നാപകൻ പാപിയായ മനുഷ്യനോട് ദൈവത്തിൻ്റെ വരാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ചുള്ള വാർത്ത പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്രകാരം പറയുകയുണ്ടായി: സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. കർത്താവായ യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രസംഗിച്ചു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം മനുഷ്യന് സൃഷ്ടിയുടെ മേൽ അധികാരം നൽകി. എന്നാൽ പാപം കാരണം മനുഷ്യന് ആ അവകാശം നഷ്ടപ്പെട്ടു. പാപത്തിൻ്റെ ഫലത്തിൽ നിന്നും അതിൻ്റെ ശിക്ഷയിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കാനും മനുഷ്യൻ്റെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാനും യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് മനുഷ്യരൂപമെടുത്തു. സർവ മാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രൂശിൽ യാഗമാകുന്നതിന് സ്വയം ഏൽപ്പിച്ചു കൊടുത്തു. നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വാസം അർപ്പിക്കുന്ന വ്യക്തി രക്ഷിക്കപ്പെടുന്നു, പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് വിടുവിക്കപ്പെടുന്നു. ആ വ്യക്തി തൻ്റെ ജീവിതത്തിൽ യേശുക്രിസ്തുവിൻ്റെ ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് അവൻ്റെ രാജ്യത്തിൽ ഇടം നൽകും. എന്നാൽ അവനിൽ വിശ്വസിക്കാത്തവർക്ക് നരകശിക്ഷയല്ലാതെ മറ്റൊന്നുമില്ല. താങ്കൾ ജാഗ്രതയോടെ തീരുമാനമെടുക്കുക. നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയട്ടെ എന്നാണ് ദൈവത്തോട് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.